Even when you feel
hi guys, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ മത്തി അച്ചാറാണ്. മത്തി അച്ചാർ തയ്യാറാക്കുന്നതിനായി നന്നായി ക്ലീൻ ചെയ്ത് വെച്ച മത്തിയിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഞങ്ങൾക്ക് ഈ മത്തി കിട്ടിയ കഥയും ഞങ്ങൾ ഈ മത്തി വെട്ടിയ കഥയും കുറച്ച് പേർക്കെങ്കിലും ഓർമ്മ കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓർമ്മയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
And in the driveway is a nice range. 'Cause I grind through the climb, I invite pain.
അതുപോലെ മീൻ അച്ചാറുകളിൽ നിങ്ങൾക്ക് ഏത് അച്ചാറാണ് ഇഷ്ടം എന്നുകൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
Your mind's got the key ingredient, it's belief. They deceive with the
ഞങ്ങളിത് അധിക നേരമൊന്നും പുരട്ടി വെച്ചില്ല. ഞങ്ങളൊരു 10 മിനിറ്റ് മാത്രമേ എല്ലാം മിക്സ് ചെയ്ത് മീനിൽ പിടിക്കാനായിട്ട് വെച്ചുള്ളൂ.
Even when there's no hope, you can still go. I never answer to no, man, I still go.
അതിനുശേഷം നമുക്ക് മത്തി അച്ചാറിടാനായിട്ട് ഒരു ചീനിച്ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് പുരട്ടി വെച്ചിരിക്കുന്ന മീൻ വറുത്ത് കോരിയെടുക്കാം. ഞങ്ങളിവിടെ 2 സെക്ഷനായിട്ടാണ് മീനിട്ട് വറുത്ത് കോരി എടുക്കുന്നത്.
You got a mind, but even that could change. You could flip the gray matter
മീൻ വറുത്ത് കോരി എടുക്കാനായിട്ട് മീൻ അത്യാവശ്യം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സെക്ഷൻ വറുത്ത് കോരിയിട്ട് അടുത്തതും കൂടി വറുത്ത് കോരി എടുക്കുന്നുണ്ട്.
Take the worst thoughts saying, turn them to a
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Push past all the pain and you'll find a door. Open it up and finally explore.
മീനെല്ലാം വറുത്ത് കോരിയെടുക്കാം. മീൻ വറുത്ത് കോരിയ ശേഷം നമ്മൾ അതേ എണ്ണയിൽ തന്നെയാണ് ഇത് അച്ചാറിടുന്നത്. എണ്ണയിലേക്ക് കടുക് ഉലുവയിട്ട് പൊട്ടിക്കാം. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് മൂപ്പിച്ചെടുക്കാം. ഇവയൊന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. തീ വളരെ സിമ്മിൽ വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. പൊടികളുടെ ഒന്നും കറക്റ്റ് അളവ് പറയാത്തത് നമ്മളിത് വീഡിയോയ്ക്ക് വേണ്ടി പ്ലാൻ ചെയ്തതല്ല, പെട്ടെന്ന് മീൻ കിട്ടിയപ്പം അച്ചാർ ഇട്ടതാണ്. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന മീനിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
Doing shit my way, or the highway.
Mix ചെയ്തതിന് ശേഷം നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
Just gotta flip the switch and you can go and obtain anything you want, anything you need. Your mind's got the key ingredient, it's belief. They deceive with the negativity, but I just slide right by that.
വളരെ ടേസ്റ്റിയായ അച്ചാറായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
Even when you feel slow, you can still
നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.
go.